Hi friends, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു സെറ്റ് ടോപ്പ് ബോക്സിന്റെ അൺബോക്സിംഗ് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സെറ്റ് ടോപ്പ് ബോക്സ് നമ്മുടെ ഡിഷ് ടി വിയുടെ ഒരു സ്മാർട്ട് ഹബ് എന്ന സെറ്റ് ടോപ്പ് ബോക്സ് ആണ്. അപ്പൊ ഇതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ടെസ്റ്റ് ചെയ്യുന്നത് ഇതിനകത്തുള്ള ആൻഡ്രോയിഡ് ഫംഗ്ഷൻ ആണ്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ഇതൊരു ആൻഡ്രോയിഡ് ബോക്സ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഇതിനകത്ത് ഡോൾബി ഓഡിയോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഡോൾബി നമുക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പുറകുവശത്തുള്ള ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് ഉണ്ടല്ലോ, ഈ ഒരു ഒപ്റ്റിക്കൽ വഴി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ജി സ്റ്റാറിന്റെ D S P decoder connect ചെയ്തിട്ട് അതിനകത്ത് കറക്റ്റ് ആയിട്ട് ഡീകോഡ് ചെയ്യുന്നുണ്ടോ, ഡോൾബി എല്ലാം വരുന്നുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതിന്റെ H D M I out നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രൊജക്ടറിനകത്ത്, അപ്പോൾ പ്രൊജക്ടറാണ് എനിക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പ്രൊജക്ടറിലേക്ക് നമുക്കിത് കണക്ട് ചെയ്ത് കൊടുക്കാം ഡിസ്പ്ലേ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ അൺബോക്സിംഗ് വീഡിയോയിൽ. അപ്പോൾ അതിനുള്ള മറുപടി കൂടി നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി വൈകിക്കുന്നില്ല, നേരിട്ട് test video.
Power adapter power supply ആയിട്ട് കണക്ട് ചെയ്യാം.
ചെയ്യാം ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ സൈഡിലാണ് നമ്മൾ കണക്ട് ചെയ്തു. അപ്പോൾ ഈ പവർ കണക്ട് ചെയ്ത ഉടനെ നമ്മൾ ഒപ്റ്റിക്കൽ ലൈറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഒപ്റ്റിക്കൽ ഔട്ട് വരുന്നുണ്ടുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഫസ്റ്റ് തന്നെ കിട്ടി. ഇനി നമുക്ക് ഇതിന്റെ എച്ച് ഡി എം I ആണ് കണക്ട് ചെയ്യേണ്ടത്. എച്ച് ഡി എം I നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു നിലവിൽ നമ്മൾ എം ഐയുടെ ആൻഡ്രോയിഡ് ബോക്സ് ആണ് യൂസ് ചെയ്യണത്, അതിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊജക്ടറിൽ നിന്ന് പ്രൊജക്ടറിൽ നിന്ന് നമ്മൾ ഇവിടേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. എം ഐ നമ്മൾ അഴിക്കുകയാണ്. ഇനി നമ്മൾ സെറ്റ് ബോക്സിൽ നിന്നാണ് നമ്മുടെ പ്രൊജക്ടറിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിവിടെ കണക്ട് ചെയ്യുകയാണ് ഇതിന്റെ എച്ച് ഡി എം ഐയിലേക്ക്. ഓക്കെ, അപ്പോൾ H D M I cable നമ്മൾ സാധാരണ വാങ്ങിക്കുമ്പോൾ നല്ല കേബിൾ വാങ്ങിക്കാം. പിന്നെ അടുത്തത് നമ്മുടെ ഇതിനകത്തുള്ള ഒപ്റ്റിക്കൽ കണ്ടോ, ഇതിലെ ഒപ്റ്റിക്കൽ നമ്മൾ ചെറിയൊരു ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ അഡാപ്റ്റർ കണക്ടർ വഴിയാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു ഒപ്റ്റിക്കൽ കേബിൾ മാത്രമാണ് വേണ്ടത്. ഓക്കെ, ഇതായിരിക്കാം, അത്യാവശ്യം ടൈറ്റ് ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒപ്റ്റിക്കൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു സെറ്റ് ടോപ്പ് ബോക്സിന്റെ എസ് പി ഡി എഫ് എന്ന് എഴുതിയിരിക്കുന്നത്, അതായത് ഒപ്റ്റിക്കൽ പോർട്ടിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതൊരു ഭാഗത്തേക്ക് കണക്ട് ആവുള്ളൂ. അത് ഏത് ഭാഗം നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ആ പൊസിഷനിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒപ്റ്റിക്കൽ കണക്ട് ആയിട്ടുണ്ട്. ഇതിന്റെ മറ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇത് ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ ആണ്. ഡീകോഡറിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതുണ്ട്, ഇവിടെയാണ് ഒപ്റ്റിക്കൽ കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പൊ ഒപ്റ്റിക്കൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒപ്റ്റിക്കൽ നേരെ ഇപ്പൊ നമ്മുടെ ഒരു സെറ്റ് ബോക്സ് ആയിട്ട് കണക്റ്റഡ് കണക്റ്റഡ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇപ്പൊ നമ്മുടെ രണ്ട് കണക്ഷൻ കഴിഞ്ഞു, പവർ സപ്ലൈയും കഴിഞ്ഞു. അപ്പൊ ഡിഷ് നമുക്ക് ഇപ്പൊ ഓൺ ആണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവിടെ ചെറിയൊരു എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ പ്രൊജക്ടറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൊജക്ടറിനകത്ത് H D M I one നമ്മൾ സെലക്ട് ചെയ്യുന്നു. എച്ച് ഡി എം I വണ്ണിലേക്കാണ് ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ H D M I one നമ്മൾ സെലക്ട് ചെയ്തു.
ഓക്കെ, അപ്പോൾ അതിന്റെ ഒരു ഇന്റർഫേസ് നമുക്ക് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ പ്രൊജക്ടറിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സിഗ്നൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ten eighty P fifty hertz ആണ് കാണിക്കുന്നത്. ഫുൾ എച്ച് ആണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഒരു ഫംഗ്ഷൻസ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് റിമോട്ട്. അപ്പൊ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള റിമോട്ടാണ്. നമ്മുടെ എം I ബോക്സിന്റെ റിമോട്ട് വെച്ച് കുറച്ചുകൂടി വലിപ്പമുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഫംഗ്ഷനും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഇതിനകത്തുള്ള ആൻഡ്രോയിഡ് ഫംഗ്ഷനാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. സോ നമുക്കിതിനകത്ത് ഇപ്പോൾ കുറച്ച് ആപ്പുകളൊക്കെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഏത് ആപ്പുകൾ വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇന്റർഫേസ് ജസ്റ്റ് നോക്കാം. ഇതിനകത്ത് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഇതിന്റെ ഒരു മൂവ്മെന്റ് വരുന്നുണ്ട്. നമുക്ക് ലാഗോ കാര്യങ്ങളൊന്നുമില്ല. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഇത് വരുന്നുണ്ട്. പിക്ചർ ക്വാളിറ്റി വൈസും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം നമ്മൾ ലൈറ്റ് എല്ലാം ഇപ്പോൾ ഇട്ടിരിക്കുകയാണ് നമ്മൾ.
പിന്നെ ഇതിൽ അല്പം ഒരു ക്ലാരിറ്റി കുറവ് തോന്നുന്നത് നമ്മുടെ പ്രൊജക്ടറിൽ ചെറുതായിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട്. അത് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു പ്രൊജക്ടറാണ്. കൂടാതെ നമ്മൾ ടി വി ഇല്ലാത്തതുകൊണ്ട് മാക്സിമം ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ചെറിയൊരു യെല്ലോ ഷെയ്ഡ്. അത് നമുക്ക് വീഡിയോയിൽ കാണുന്ന അത്രയും ഷെയ്ഡ് നമ്മൾ നേരിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഓക്കെ.
നമ്മുടെ Kodi player ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫയൽസ് ഒക്കെ അതുവഴിയാണ് ഓപ്പൺ ചെയ്യുന്നത്, നമ്മുടെ മൂവീസും കാര്യങ്ങളൊക്കെ. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിന്റെ സെറ്റിംഗ്സ് ജസ്റ്റ് ഒന്ന് നോക്കണം. ഇതിൽ നമ്മൾ ഈ ഓക്കെ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെറ്റിംഗ്സിലേക്ക് പോകും. ഇതിൽ ആൻഡ്രോയിഡ് സെറ്റിംഗ്സിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് കുറെ ഓപ്ഷൻസ് കാണിക്കും. അപ്പൊ നമ്മൾ ഡിവൈസ് പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ അതിലാണ് പോകേണ്ടത്. അത് മിക്കവാറും ആൻഡ്രോയിഡ് ബോക്സ് അല്ലെങ്കിൽ നമ്മുടെ T V, Android T V, ഇതിലെല്ലാത്തിലും ഒരു പാറ്റേൺ ആയിരിക്കും കാണുക. അപ്പൊ ഇതിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ആദ്യം എബൌട്ട് കാണും. എബൌട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് വേർഷൻ നയൻ ആണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, ഇതിന്റെ അപ്ഡേറ്റ് ഒക്കെ വരാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ നിലവിൽ ആൻഡ്രോയിഡ് വേർഷൻ നയനിലാണ് കിടക്കുന്നത്. അത് നമ്മുടെ M I box first generation M I ബോക്സും ഇതേപോലെ നയനിലായാലും കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡേറ്റ് സെറ്റ് ചെയ്യാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കറിയാലോ, കോമൺ ആയിട്ടുള്ള ഡേറ്റ് ആൻഡ് ടൈം സെറ്റിംഗ്സ് ആണ്. പിന്നെ language settings, keyboard, Google keyboard, അതിന്റെ ഒരു കീബോർഡിന്റെ സെറ്റിംഗ്സ് ഒക്കെയാണ്. പിന്നെ സൗണ്ടുമായി ബന്ധപ്പെട്ട സെറ്റിംഗ്സ് ഇവിടെയാണ് നമ്മുടെ കളി കിടക്കുന്നത്. അപ്പൊ നമുക്ക് സൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ആദ്യം കാണുന്നത് സിസ്റ്റം സൗണ്ട്സ്. പിന്നെ ഇത് നമുക്ക് സെലക്ട് ഫോർമാറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഓപ്ഷൻസ് ആദ്യം ഓട്ടോ ആണ് കാണിക്കുന്നത്. പിന്നെ അടുത്തത് നമുക്ക് സറൗണ്ട് സൗണ്ട് യൂസ് ചെയ്യേണ്ട നെവർ നോൺ കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് മൂന്നാമത് മാനുവലായിട്ട് മാനുവലായിട്ട് വേണമെങ്കിൽ നമുക്ക് മാനുവലായി സെലക്ട് ചെയ്യാം. അപ്പോൾ ഓട്ടോയിൽ ഇടുകയാണെങ്കിൽ എല്ലാം ഓട്ടോയിൽ വർക്ക് ചെയ്യും. നമ്മളിപ്പോൾ മാനുവലായിട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ മാനുവൽ ഇടാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇതിൽ കാണിച്ചിട്ടുള്ളത് Dolby Atmos in Dolby Digital Plus option ഉണ്ട്. പിന്നെ ഡോൾബി ഡിജിറ്റൽ ഉണ്ട്. പിന്നെ ഡോൾബി ഡിജിറ്റൽ പ്ലസ് മാത്രമായിട്ടുണ്ട്. പിന്നെ ഡി ടി എസ്, അതുപോലെ തന്നെ D T S H D, A A C, True H D പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓഡിയോ ഡിവൈസിൽ അല്ലെങ്കിൽ നമ്മുടെ ഡീകോഡർ മെയിനായിട്ട് five point one audio format ആണ്. അപ്പോൾ ഡോൾബി ഡിജിറ്റൽ പ്ലസ് നമുക്ക് ഓഫ് ചെയ്തിടാം. D T S D T S H D ഒക്കെ ആണെങ്കിൽ ഓൺ ചെയ്തിടാം. എ എ സി ഫോർമാറ്റ് ഉണ്ട്. അത് ടു ചാനൽ ഓഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എ എ സിയിൽ കിട്ടും. അത് ഓൺ ചെയ്തിടാം. അപ്പൊ ഇത്രയും ഞാനിപ്പോൾ ഓൺ ചെയ്തത്. അതായത് പിന്നെ ഇതിന്റെ സ്റ്റോറേജ്, ഗൂഗിൾ അസിസ്റ്റന്റ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്.
ഇനി ഇതിൻ്റെ സ്റ്റോറേജ് നോക്കാം. ഇതിൻ്റെ internal memory eight G B റോമും one G B റാമുമാണ് വരുന്നത്.
ഇതിന് ഇപ്പോൾ നമുക്ക് four point seven G B ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മാക്സിമം ഫ്രീ ആക്കി വെക്കുക, കാരണം ഇതിനകത്ത് വീഡിയോസൊക്കെ നമ്മൾ കോപ്പി ചെയ്യുകയാണെങ്കിൽ ഇത് സ്ലോ ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത സിനിമകൾ ഇതിൻ്റെ മെമ്മറിയിലേക്ക് കോപ്പി ചെയ്യാതെ ഒരു പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തതിന് ശേഷം യു എസ് ബി വഴി കണക്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ,
അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഡിസ്പ്ലേ സെറ്റിംഗ്സ് കാണുന്നില്ല. അപ്പോൾ താഴത്തായിട്ട് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ മോർ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൽ ഡിസ്പ്ലേയുടെ സെറ്റിംഗ്സ് ഓപ്ഷൻ ഉണ്ട്, നമുക്കത് നോക്കാം. അത് ഡിസ്പ്ലേ മാത്രമല്ല, H D M I C C, അതുപോലെ തന്നെ ഓഡിയോ ഔട്ട്പുട്ട് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിലും ചില കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ടാവും. എന്തായാലും നമുക്ക് ഡിസ്പ്ലേ സെറ്റിംഗ്സിലേക്ക് പോവാം. ഇവിടെ screen resolution, screen position, H D R to S D R, S D R to H D R കൊണ്ട് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ക്രീൻ റെസൊല്യൂഷൻ ആണ് നോക്കുന്നത്, മാക്സിമം എത്ര കിട്ടുന്നുള്ളത്. ഇവിടെ ഓട്ടോ ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ഡിസ്പ്ലേ മോഡ് നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. മാക്സിമം നോക്കുകയാണെങ്കിൽ ten eighty P sixty hertz വരയ്ക്ക് ഇതിനകത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതായത് ഇതൊരു full H D set top box ആണ്, ആൻഡ്രോയിഡ് ബോക്സ് ആണ്. ഓക്കെ, ബാക്കിലേക്ക് വരാം. H D M I C C എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. എച്ച് ഡി എം ഐ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡിവൈസുകൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അത് വേണമെങ്കിൽ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഓഡിയോ ഔട്ട്പുട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ. ഈ ഒരു സെക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത ആ ഒരു ഡിജിറ്റൽ ഓഡിയോ ഔട്ട്പുട്ടിന്റെ ഒരു സെക്ഷൻ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൽ വ്യത്യാസമായിട്ട് നോക്കുകയാണെങ്കിൽ ഡോൾബി സൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ലൈന് ഓഫ്. ഇവിടെ ലൈൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പാസ് ത്രൂ ആണ്. അപ്പോൾ നമുക്ക് ലൈൻ ഇടാം. പിന്നെ നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ മാനുവലായിട്ട് സെലക്ട് ചെയ്യാം. നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത അതേപോലത്തെയുള്ള മെത്തേഡുകളാണ് മാനുവലായിട്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പി സി എം ഉണ്ട്, എസ് പി ഡി എഫ് ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോ ഉണ്ട്, മാനുവൽ ഉണ്ട്. കുറച്ചുകൂടി കൂടുതൽ ഓപ്ഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് കോമൺ ആയിട്ട് ഇവിടെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് പി ഡി എഫിൽ ഇടാം. കാരണം നമ്മൾ ഒപ്റ്റിക്കൽ വഴി എടുക്കുന്നുണ്ട്. ഒപ്റ്റിക്കൽ നമ്മൾ കണ്ടല്ലോ, അതിൽ എസ് പി ഡി എഫ് എന്നാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് എസ് പി ഡി എഫ് മെത്തേഡിലാണ് നമുക്ക് ഔട്ട് വരുന്നത് ഒപ്റ്റിക്കൽ വഴി. സോ എസ് പി ഡി എഫ് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഡി ടി എസ് സൗണ്ടിന്റെ ആ ഒരു ഡൈനാമിക്സ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള, അത് നമുക്ക് അതിന്റെ ആവശ്യമില്ല. എത്രയാണ്. അപ്പൊ ഇവിടെ കുറച്ചുകൂടി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, ഡോൾബിയായി ബന്ധപ്പെട്ട അവിടെയും കണ്ടു, അതുപോലെ തന്നെ ഇവിടെയും ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ സെറ്റിംഗ്സ്.
പിന്നെ ഇതിൻ്റെ മെയിൻ സെറ്റിംഗ്സിൽ റിമോട്ട്സ് ആൻഡ് അക്സസറീസ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നമുക്ക് ഇതിൻ്റെ റിമോട്ട് പെയർ ചെയ്യാനും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് അക്സസറീസ് കണക്ട് ചെയ്യാനും പറ്റും. നമുക്ക് ബ്ലൂടൂത്ത് കീബോർഡ് അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കർ സിസ്റ്റംസ് ഒക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ,
ഇനി നമുക്ക് ഇതിൽ ഡോൾബി വർക്ക് ചെയ്യുന്നുണ്ടോ എന്നാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും കൂടുതൽ പേര് കാത്തിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയായിരിക്കും. കാരണം ഈ ഒരു ആൻഡ്രോയിഡ് ബോക്സ് അല്ലെങ്കിൽ ഈ ഒരു സെറ്റ് ടോപ്പ് ബോക്സിന്റെ ആൻഡ്രോയിഡ് വെർഷനിൽ നമുക്ക് ഡോൾബി വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ളത്. സോ നമുക്കതിൽ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ പെൻഡ്രൈവ് വഴി ഇതിൽ ഇതിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ സെറ്റ് ടോപ്പ് ബോക്സിനകത്ത്. അപ്പൊ നമ്മൾ ഈ കോഡി പ്ലെയറിൽ വഴി അത് ഓപ്പൺ ചെയ്യുകയാണ്. Kodi player install ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തത് അല്ലെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ കോഡി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മൾ കോഡി പ്ലെയർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. Kodi player ഓപ്പൺ ആയി വരുന്നുണ്ട്. അപ്പോൾ കോഡി പ്ലെയറിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആണ്, ട്വന്റി വൺ പോയിന്റ് ത്രീ ആണ് വരുന്നത് ഒമേഗ. ആദ്യം നമുക്ക് ഈ ഫയലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ സെറ്റിംഗ്സ് ഒന്ന് നോക്കാം. കോഡി പ്ലെയറിന്റെ സെറ്റിംഗ്സ് നോക്കാം. അതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ എം ഐ ബോക്സിൽ ഉണ്ടായിരുന്ന അതേപോലത്തെ സെറ്റിംഗ്സുകൾ ഇതിൽ കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആ സെറ്റിംഗ്സുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡോൾബി സറൗണ്ട് ഔട്ട് ഒപ്റ്റിക്കൽ വഴി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്കത് നമ്മുടെ ഈ ഒരു ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ വഴി നമുക്ക് ഡോൾബി ആണെങ്കിൽ എന്താണെങ്കിലും നമുക്ക് അറിയാൻ കഴിയും. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിനകത്ത് സെറ്റിംഗ്സിൽ
നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെ സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ കാണും, റൈറ്റ് സൈഡ് ലാസ്റ്റിലായിട്ട് അവസാനമായിട്ട് കാണും. അതിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഓഡിയോൻ്റെ നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ടും ഓഡിയോൻ്റെ സെറ്റിങ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഓഡിയോ ഔട്ട്പുട്ട് ഡിവൈസ് എന്ന് പറഞ്ഞാൽ Kodi audio track I E C Kodi എന്നുള്ളൊരു ഇതാണ്. പിന്നെ number of channel two point zero തന്നെ ഇടണം. അത് നിങ്ങൾ ചിലർ ചോദിക്കുക എന്തുകൊണ്ടാണ് ഫൈവ് പോയിന്റ് വൺ ഇട്ടുകൂടെ എന്ന്. പക്ഷേ ഫൈവ് പോയിന്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഡിവൈസ് ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ് ടു പോയിന്റ് സീറോ തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പാസ് ത്രൂ എന്നുള്ളൊരു മെത്തേഡ് വഴിയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഒപ്റ്റിക്കൽ വഴി പാസ് ത്രൂ ആയിട്ടാണ് നമ്മുടെ എന്ത് കിട്ടുന്നത്, ഡോൾബി ഒക്കെ കിട്ടുന്നത്. അല്ലാതെ ഡയറക്റ്റ് ഫൈവ് പോയിന്റ് വൺ ചാനലായിട്ടല്ല ഔട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈവ് പോയിന്റ് വൺ ചാനൽ ഇതിൽ പ്രോസസ് ചെയ്യേണ്ട, അതിൽ പ്രോസസ്സ് ചെയ്യില്ല. കാരണം ഈ device direct five point one support ചെയ്യില്ല, പാസ് ത്രൂ വഴിയാണ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മനസ്സിലായിട്ടാണെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് വരുമ്പോൾ ഇവിടെ അലോ പാസ് ത്രൂ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും, അലോ പാസ് ത്രൂ. ഓക്കെ, അത് നമ്മൾ ഓഫ് ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്തിടുക. അത് ഓഫ് ആയിരിക്കും ഡിഫോൾട്ടായിട്ട്, അത് ഓൺ ചെയ്യുക. അതിന്റെ താഴത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ Dolby digital A C three capable receiver എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ഓൺ ചെയ്തിടുക. കാരണം അതാണ് നമ്മുടെ ഒരു ഫൈവ് പോയിന്റ് വൺ ഫോർമാറ്റ്. പിന്നെ അതിന്റെ തൊട്ട് താഴെയായിട്ട് enable Dolby digital A C three transcoding എന്ന് പറയും, അതും ഓൺ ചെയ്തിടുക. ഓക്കെ, അത് ഇത് നമ്മുടെ എം I ബോക്സിന്റെ സമാനമായിട്ടുള്ള എല്ലാ സെറ്റിംഗ്സും ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സെയിം തന്നെയാണ് എനിക്ക് കണ്ടിട്ട്, ഇതിന്റെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതിന്റെ സെയിം ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡോൾബി ഡിജിറ്റൽ പ്ലസ് ഈ A C three capable receiver എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഓൺ ചെയ്തിടേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെവൻ പോയിന്റ് വൺ വരെയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ഡിവൈസ് ഫൈവ് പോയിന്റ് വൺ വരെ സപ്പോർട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് ഓഫ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഡോൾബി ഡിജിറ്റൽ പ്ലസ് ഫയൽ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടില്ലല്ലോ എന്ന്. ഔട്ട്പുട്ട് കിട്ടില്ല എന്നല്ല, അതിനാണ് നമ്മൾ മേലെ Dolby digital A C three transcoding എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്തിട്ടുള്ളത്. ആ അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ഡോൾബി ഡിജിറ്റൽ പ്ലസ് വന്നാലും എ സി ത്രീയിലേക്ക് ട്രാൻസ്കോഡ് ചെയ്യും. അതായത് കോഡിങ് അതിലേക്ക് കോഡ് ചെയ്തിട്ട് ഫൈവ് പോയിന്റ് വൺ ഫോർമാറ്റ് ആക്കിയിട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. പക്ക ഡോൾബി സറൗണ്ട് തന്നെ കിട്ടും. അത് ഡോൾബിയുടെ തന്നെ ഒരു കോഡ് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇത് തന്നെ നമുക്ക് കിട്ടും. പിന്നെ അപ്പൊ നമ്മൾ ഈ A C three Dolby digital plus off ചെയ്തിടുക. പിന്നെ താഴത്തെ D T S capable receiver എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്യുക. കാരണം ഡി ടി എസ് നമ്മുടെ ഡീകോഡർ ഇതിന്റെ ഔട്ടിൽ കൊടുക്കുന്ന നമ്മുടെ ജി സ്റ്റാറിന്റെ ഡീകോഡർ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പിന്നെ D T S H D capable receiver അതും നമുക്ക് ഏകദേശം ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് നമ്മളിത് ഇതിൽ നോക്കിയപ്പോൾ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഓപ്ഷൻ. പിന്നെ റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണുന്നത്.
ഇതിൻ്റെ സെറ്റിങ്സുകളെല്ലാം കാണുമ്പോൾ M I box first generation സെറ്റിങ്സിൻ്റെ സമാനമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഡോൾബിയും ഡി ടി എസും എല്ലാം പക്കായിട്ട് തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വിശദമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ആൻഡ്രോയിഡ് സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ വിശദമായിട്ടുള്ള സെറ്റപ്പ് ആൻഡ് ടെസ്റ്റിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മൊത്തത്തിൽ ഒരു ഇരുപത് മിനിറ്റിൽ കൂടുതൽ ലെങ്ത് ആയിട്ടുണ്ട്. അത്രയും നേരം ക്ഷമയോടുകൂടി ഈ വീഡിയോ നിങ്ങൾ കാണില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഉടനെ തന്നെ അടുത്ത പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒരു ഫൈനൽ പാർട്ടായിട്ട് അത് അധികം വൈകാതെ തന്നെ ഇതിൻ്റെ പുറകെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൂടി നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ ഈ ആൻഡ്രോയിഡ് സെറ്റ് ടോപ്പ് ബോക്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഇതൊരു ആൻഡ്രോയിഡ് ബോക്സ് പോലെ ആവശ്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക, വിശദമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഓഡിയോ സംബന്ധിച്ച് ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി ആ ഒരു ഫൈനൽ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ബൈ.